ഹായ് ഗൈസ്, അമ്മൂന് വേണ്ടി ഇവരെല്ലാം പൂപ്പറിക്ക് നിൽക്കുന്നതാണ്. ഇതാ അമ്മൂന് പറിച്ചുകൂടാത്തോണ്ട്, കാട്ടിലൊന്നും പോയിക്കൂടാത്തോണ്ട് എൻ്റെ മോള് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ എനക്ക് വേണ്ടി അവർ പറിക്കുന്നതാ.
ആ, എനക്ക് വേണ്ടിയിട്ടാ പറിക്കുന്നേ.
എൻ്റെ കൂട്ടുകാരികളെല്ലാം.
കൂട്ടുകാരി പൊന്നുണ്ട്, പ്രണീഷുണ്ട്, അർജുണ്ട്, പിന്നെ ചിന്നുണ്ട്, അബിയുണ്ട്.
അർജുണ്ട്, പിന്നെ ചിന്നുണ്ട്, അബിയുണ്ട്. ഇതാ നിങ്ങളും പറഞ്ഞങ്ങന്നേ. ഇതാ ഞാൻ അമ്മൂന് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയാ പൂ പറിക്കുന്നേ? എല്ലാവരും പൂ പറിക്കുകയാണ് അമ്മൂന് വേണ്ടിയിട്ട്. അത്രയും അമ്മൂനെ സ്നേഹിക്കുന്ന കുട്ടികളായത്. പറ അമ്മു, എനക്ക് വേണ്ടിയിട്ടാവല്ലോ.
എനക്ക് വേണ്ടിയിട്ടാ പിന്നെ പൂ പറിക്കുന്നേ.
എനിക്ക് നാളെ പൂടുക.
എനക്ക് നാളെ പൂ വിടാൻ.
എനക്ക് എനിക്ക് കാട്ടിലൊന്നും പോയിക്കൂടാലോ, പറ.
ആ, കാട്ടിലൊന്നും പോയിക്കൂടാ.
അതുകൊണ്ട്
അതുകൊണ്ട് പൂ പറിക്കുന്നു.
എന്നോട് അത്ര ഇഷ്ടമല്ല ഉണ്ടല്ലോ എല്ലാം പറിച്ചു തരുന്നേ.
ആ, എന്നോടുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. റിണിക്ക് എന്നെ ഇഷ്ടമാണ്. പിന്നെ അബി, നജിമ മോൻ, ഓനിക്ക് എന്നോട് ഇഷ്ടമാണ്. നജിമൻ്റെ പൊരക്കുള എങ്ങനെ അതിന് പോകണം.
എന്നാ ശരി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
എന്നാൽ ശരി, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോയുമായി എണേ പറയണേ. അടുത്ത.
വീണ്ടും വീണ്ടും കാണാം.